സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. അവർ നേരെ പോയത് ബീച്ചിലേക്കാണ്. ചിഞ്ചൂട്ടി കടലിൽ കളിക്കുന്നുണ്ട്. അത് നോക്കി മണലിലിരിക്കുകയാണ് അതുല്യയും ജതിനും. ഏട്ടാ വാ. കുറച്ച് കഴിഞ്ഞതും ചിഞ്ചു വിളിച്ചതും അവൻ എഴുന്നേറ്റു. നീ വരുന്നില്ലേ? ഇല്ല, ഞാനിവിടെ ഇരുന്നോളാം. അവൾ പറഞ്ഞതും ജതിൻ ചിഞ്ചുവിൻ്റെ അരികിലേക്ക് നടന്നു. ചിഞ്ചൂട്ടി ജതിൻ്റെ കയ്യിൽ പിടിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങി. കുറച്ചു ദൂരം അങ്ങോട്ട് ഇറങ്ങിച്ചെന്നതും വലിയൊരു തിരമാല വന്നു. അതോടെ അവൾ ജതിൻ്റെ കൈ വിട്ട് കരയിലേക്കോടി. ജസ്റ്റ് മിസ്സിന് ജതിൻ നനഞ്ഞില്ല. എടി വഞ്ചകി, കൂടെ നിന്ന് ചതിക്കുന്നു. ജതിൻ അവളെ ഉയർത്തിയെടുത്ത് വെള്ളത്തിലേക്കിടാൻ നോക്കി. അയ്യോ ചേട്ടാ, ഇനി ചെയ്യില്ല, ഉറപ്പായിട്ടും ചെയ്യില്ല. അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ച് പറഞ്ഞതും ജതിൻ അവളെ വെറുതെ വിട്ടു. അവരെ നോക്കി കരയിലിരിക്കുകയാണ് അതുല്യ. തന്നോട് ചിഞ്ചു ഒട്ടും മിണ്ടാറില്ല. വല്ലാത്തൊരു ദേഷ്യമാണ്. അതിന് കാരണം ചിറ്റയുമാണ്. പക്ഷെ ചിഞ്ചു മിണ്ടാത്തത് കൊണ്ട് തനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല താനും. ആ വീട്ടിലാണെങ്കിൽ പോലും ഹിമചേച്ചിയോട് പോലും താൻ സംസാരിക്കാറില്ല. പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചിട്ടാണ് മൂന്ന് പേരും തിരിച്ച് വീട്ടിലേക്ക് വന്നത്. രാത്രിയായ കാരണം ജതിനാണ് വണ്ടി ഓടിച്ചത്. കോ ഡ്രൈവർ സീറ്റിൽ ആദ്യം തന്നെ ചിഞ്ചു കയറി സ്ഥാനം പിടിച്ചതുകൊണ്ട് അതുല്യ ബാക്ക് സീറ്റിൽ കയറി. വളരെ പതിയെയാണ് ജതിൻ കാർ ഓടിക്കുന്നത്. തണുത്ത കാറ്റും കാറിൽ വച്ച പാട്ടും എല്ലാം കൂടി മൂന്ന് പേരുടെ മനസ്സ് വല്ലാതെ ശാന്തമായിരുന്നു. വീട്ടിലെത്തിയതും ചിഞ്ചു വേഗം കാറിൽ നിന്നും ഇറങ്ങി. അതുല്യ അപ്പോഴേക്ക് ഉറങ്ങിപ്പോയിരുന്നു. ചിഞ്ചു, കാറ് ലോക്ക് ചെയ്തിട്ട് വന്നേക്ക്. കാറിൻ്റെ കീ അവൾക്ക് കൊടുത്തിട്ട് ജതിൻ ബാക്കിലെ ഡോർ തുറന്ന് അതുല്യയെ ഉണർത്താതെ പതിയെ എടുത്ത് റൂമിലേക്ക് നടന്നു. അത് കണ്ട് ചിഞ്ചുവിൻ്റെ മുഖം ഉരുണ്ടു. അവൾ കാറ് ലോക്കാക്കി അകത്തേക്ക് നടന്നതും ഫോൺ റിങ് ചെയ്തു. പരിചയമില്ലാത്ത നമ്പറാണ്. കോൾ എടുത്തതും മറുഭാഗത്തു നിന്നും പറയുന്ന കാര്യങ്ങൾ കേട്ട് അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. കൈയും കാലും കുഴയുന്ന പോലെ തോന്നി. പിറ്റേന്ന് പതിവ് പോലെ രാവിലെ ജതിൻ കോളേജിലേക്ക് പോയി. അതുല്യ അമ്മയുടെയും ചിറ്റയുടെയും കൂടെ കൂടി. വൈകുന്നേരം മൂന്ന് പേര് ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുകയാണ്. ആ സമയമാണ് അതുല്യയുടെ അനിയൻ്റെ വണ്ടി മുറ്റത്ത് വന്ന് നിന്നത്. അവൾ അതിശയത്തോടെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. പക്ഷേ അവൻ്റെ ബൈക്കിന് പിന്നിൽ നിന്നിറങ്ങുന്ന ചിഞ്ചുവിനെ കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ഏതോ കൂട്ടുകാരിയെ കാണാനുണ്ടെന്നും പറഞ്ഞ് ഉച്ചക്ക് പോയവളാണ്. അതുല്യയുടെ മുഖത്തെ സംശയം അമ്മയുടെ മുഖത്തും ചിറ്റയുടെ മുഖത്തും അതേസമയം ഉണ്ടായിരുന്നു.
നിങ്ങളെന്താ ഒരുമിച്ച്? ഞാനിവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് വന്നതാ. അപ്പോൾ പോകുന്ന വഴി നിന്നെ കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇങ്ങോട്ട് വരുന്ന വഴിയാ ചഞ്ചല വെയിലും കൊണ്ട് വരുന്ന കണ്ട്, അപ്പോൾ കൂടെ കൊണ്ടുവന്നാ. അപ്പു പറഞ്ഞതും എല്ലാവരുടെയും മുഖം ഒന്ന് തെളിഞ്ഞു. മോനകത്തേക്ക് വാ, ഉച്ചക്ക് വല്ലതും കഴിച്ചായിരുന്നോ? ആ, പുറത്തുനിന്ന് കഴിച്ചിരുന്നു. അവർ അകത്തേക്ക് കയറുമ്പോഴാണ് രുതിൻ താഴേക്ക് ഇറങ്ങി വന്നത്. ആ, രുതിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? അന്ന് അച്ചമ്മയുടെ പിറന്നാളിന് വന്നിട്ട് നല്ല പരിചയമുള്ള കാരണം അപ്പു രുതിൻ്റെ അരികിലേക്ക് വന്ന് തോളിലൂടെ കൈയിട്ടു. ഉണ്ടായിരുന്നു. നീ എന്താ ഈ വഴി? ചേച്ചിയെ കാണാൻ വന്നാണോ? ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അമ്മുനെ കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ കണ്ടിട്ട് പോകാൻ നിൽക്കണ്ട, നാളെ പോവാം. എന്തായാലും വൈകുന്നേരം ആയില്ലേ? അത് പറ്റില്ല, ഞാൻ ബൈക്കിനാ വന്നത്. മാത്രമല്ല അമ്മ കാത്തിരിക്കും. അമ്മയോട് ഞാൻ പറഞ്ഞോളാം. ഇനി നീ വീട്ടിലെത്തുമ്പോഴേക്കും രാത്രിയാവില്ലേ? ഇനി നാളെ പോവാം. നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം. അതുല്യ അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ചിറ്റയും അമ്മയും രുതിനും അപ്പുവിനോട് ഓരോന്ന് സംസാരിച്ച് ഹാളിലിരിക്കുകയാണ്. നീ എപ്പോഴാ ചിഞ്ചു തിരിച്ചെത്തിയേ? ഉച്ചക്ക് പോയതല്ലേ നീ? ഫ്രണ്ട്സിനെ കണ്ടോ? രുതിൻ ഒരു ഭാഗത്ത് വിളറിയ മുഖമായി നിൽക്കുന്നവളെ കണ്ട് ചോദിച്ചു. കണ്ടു കേട്ടാ. അപ്പോഴേക്കും ചിറ്റ ചായയുമായി എത്തി. ഓരോന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ ചായ കുടിച്ചു. കുറച്ചു കഴിഞ്ഞ് ചിറ്റ വിളക്ക് വയ്ക്കാനും അമ്മയും അതുല്യയും അടുക്കളയിലേക്കും പോയി. പോയി ഫ്രഷായിട്ട് വാ. ചിഞ്ചു, നീ ഇവനാ ഗസ്റ്റ് റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. അവൾ തലയാട്ടി മുന്നിൽ നടന്നു. പിന്നാലെ അപ്പു. ഇതാ റൂം. അവൾ ഡോർ തുറന്ന് ലൈറ്റ് ഇട്ടുകൊണ്ട് അവനോട് പറഞ്ഞു. ഓക്കെ. അവൻ തോളിലെ ബാഗ് അഴിച്ച് അതിൽ നിന്നും ഫോണിൻ്റെ ചാർജർ എടുത്ത് പ്ലഗിൽ കുത്തി. എന്താ? പുറത്തു പോവാതെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അപ്പു ചോദിച്ചു. അത് പിന്നെ ഏട്ടനോടൊന്നും പറയരുത് പ്ലീസ്. ഞാൻ പറയും ചഞ്ചല, ഇന്ന് ഞാനിവിടെ നിൽക്കാൻ തന്നെ കാരണം അതാ. പ്ലീസ്, എനിക്ക് ആരോടും പറയില്ലേ. കുട്ടി പുറത്തു പോ, എനിക്കൊന്ന് ഫ്രഷ് ആവണം. അവൻ്റെ സ്വരം കടുത്തതും ചിഞ്ചു തലകുനിച്ച് പുറത്തേക്കിറങ്ങി. ക്ലാസ് കഴിഞ്ഞ് ജതിൻ അതുല്യക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ബേക്കറിക്ക് മുന്നിൽ വണ്ടി നിർത്തി. അവൾക്ക് ഇന്നലെ കേക്ക് കഴിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കേക്ക് നോക്കി നിൽക്കുമായിരുന്നു അവൻ. ജതിനെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ഓർമ്മയുണ്ടോ മോനെ ജതിൻ മഹാദേവ? തൻ്റെ അരികിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് അവനൊന്ന് ചിരിച്ചു. ഷിഹാസ്ക. അപ്പൊ മറന്നിട്ടില്ല അല്ലേ? എവിടെ നിന്റെ ആജന്മശത്രുവായ സഹോദരൻ രുതിൻ? ചിരിയോടെയാണ് ചോദ്യം. അവൻ വീട്ടിലുണ്ട്. ഇതാരാ, ഇക്കയുടെ കുഞ്ഞാണോ? കയ്യിലെ കുഞ്ഞിനെ നോക്കിയാണ് ചോദ്യം.
അതെ, നിനക്ക് ഓർമ്മയില്ലേ നിങ്ങളുടെ സീനിയറായ ഫാത്തിമ? അവളെ ഞാനങ്ങ് കെട്ടി. ഇത് മോള് നൂറ. അതെന്തായാലും നന്നായി. 3-4 വർഷം പിന്നാലെ നടന്നാലും സ്നേഹിച്ച ആളെ കിട്ടിയല്ലോ. നീ ഇപ്പം എന്താ ചെയ്യുന്നത്? ഞാൻ വില്വാദ്രിയിൽ ടീച്ചറായിട്ട് കയറി. നീ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്തിരുന്നല്ലേ, പിന്നെന്താ ഇപ്പോൾ? ഒരു ചേഞ്ചിന് വേണ്ടി കുറച്ചു കാലം ബ്രേക്ക് എടുത്തതാ. എൻ്റെയും രുതിൻ്റെയും കല്യാണം കഴിഞ്ഞു. അവൻ പെട്ടെന്ന് വിഷയം മാറ്റി. ആണോ? അതെന്തായാലും നന്നായി. ഇപ്പോഴും എങ്ങനെയാ, നിങ്ങൾ തമ്മിൽ അടിയൊക്കെ നടക്കാറുണ്ടോ? ഏയ് ഇല്ലെന്നേ. അപ്പോഴേക്കും ഇക്കയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അവന് നേരെ കൈ നീട്ടി മുന്നിലേക്ക് ചാഞ്ഞു. ഇവളാരെങ്കിലും കിട്ടാൻ കാത്തിരിക്ക എടുക്കാൻ. കുറുമ്പിയ, എല്ലാവരുടെ കൂടെയും പോയിക്കോളും. ജതിൻ കയ്യിലെ ഫോൺ പോക്കറ്റിലിട്ട് കുഞ്ഞിനെ വാങ്ങി. ഇവൾക്ക് എത്ര വയസ്സായി? 1.5 വയസ്സ്. കല്യാണം കഴിഞ്ഞ 5 വർഷത്തിന് ശേഷം ഉണ്ടായ പൊന്ന. അതും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നു. പ്രഗ്നൻസി ടൈമിൽ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. എല്ലാം പടച്ചോൻ്റെ അനുഗ്രഹം. കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുഞ്ഞവൻ്റെ കവിളിൽ കൈവച്ച് അവനെ നോക്കി ചിരിച്ചു. ശരിക്കും ഒരു മാലാഖ കുഞ്ഞ്. അവൾ ജതിൻ്റെ കണ്ണിലൂടെയും നെറ്റിയിലൂടെയും താടിയിലും എല്ലാം കുഞ്ഞു വിരലുകൾ ഓടിച്ചു. ശേഷം അവൻ്റെ കവിളിലായി ഉമ്മ വച്ചു. ആ നിമിഷം ജീവിതത്തിൽ ആദ്യമായി ജതിൻ്റെ ഉള്ളിൽ ഒരച്ഛൻ്റെ വാത്സല്യം നിറഞ്ഞു. അതുല്യ, അവളുടെ വയറ്റിൽ വളരുന്ന തൻ്റെ കുഞ്ഞ്. എടാ, എന്നാ ഞങ്ങൾ പോവാ, കുറച്ച് തിരക്കുണ്ട്. വാ മോളെ. ഇക്ക കുഞ്ഞിന് നേരെ കൈനീട്ടി വിളിച്ചു. അവൾ ഒന്നുകൂടി അവൻ്റെ രണ്ട് കവിളിൽ ഉമ്മ വച്ച് കുലുങ്ങി ചിരിച്ചു. ആ കുഞ്ഞിൻ്റെ മണം അവനൊന്ന് ആഞ്ഞു ശ്വസിച്ചു. ബേബി പൗഡറിൻ്റെയും സോപ്പിൻ്റെയും ഒരു മിശ്രഗന്ധം. എടുക്ക് വിളിക്ക്, രുതിനോടും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്. കുഞ്ഞിനെ വാങ്ങിപ്പോകുന്നവനെ ജതിൻ നോക്കി നിന്നു. ഷിഹാസിക്ക തൻ്റെ ലോ കോളേജിലെ സൂപ്പർ സീനിയർ ആയിരുന്നു. രുതിനും താനും തമ്മിലുള്ള പല അടികളിലും ഇടയിൽ കയറി പിടിച്ചു മാറ്റിയിരുന്നത് ഇക്കയാണ്. അവർ കൺമുന്നിൽ നിന്നും മറയുന്നത് വരെ ജതിൻ കുഞ്ഞിനെ നോക്കി നിന്നു. തൻ്റെ കുഞ്ഞും ഇതുപോലെ ആയിരിക്കില്ലേ? അവൻ അതുല്യയെ കാണാൻ തോന്നി. അവളെ ഒന്ന് ഇറുക്കെ കെട്ടിപ്പിടിക്കാൻ തോന്നി. ഇതായിരിക്കുമോ ഒരച്ഛൻ്റെ ഫീല്? എൻ്റെ സ്വന്തം ചോര അവളുടെ വയറ്റിൽ. ജതിൻ്റെ ഉള്ളിൽ ഒരച്ഛൻ്റെ ചിന്തകൾ വന്നു നിറഞ്ഞു. ഒപ്പം മനസ്സിൽ വല്ലാത്തൊരു തണുപ്പ്. അവൻ സാധനങ്ങൾ വാങ്ങി വേഗം വീട്ടിലേക്ക് വണ്ടിയെടുത്തു. അളിയോ! മുകളിലേക്ക് സ്റ്റെയർ കയറുന്ന ജതിൻ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ആ, നീ എപ്പോ എത്തിയടാ? കുറച്ചു നേരമായി. ഈ സമയത്താണോ തിരിച്ചെത്തുക? ആ, ഇത് നിനക്കാകെ ലൂസാണല്ലോ. നിന്റെ പെങ്ങടെ പണിയായിരിക്കും അല്ലേ? അപ്പോ ഇട്ടിരിക്കുന്ന തൻ്റെ ഡ്രസ്സ് കണ്ട് ജതിൻ ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ഇടാനൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന്. പക്ഷേ ഇത്തിരി ലൂസാ. വളിച്ച ചിരിയാലെ അവൻ പറഞ്ഞു. വേറെ എടുക്കണോ? എങ്കി വാ, പുറത്തു പോയിട്ട് വരാം. ഏയ്, ഇന്ന് രാത്രിയിലെ കാര്യമല്ലേ, മേ അഡ്ജസ്റ്റ് കറേ.
ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, നീ ഇരിക്ക്, അല്ലെങ്കിൽ കൂടെ വാടാ. ജതിൻ അവനെയും വിളിച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. നീ അതുല്യെ കാണാൻ വന്നാണോ? അവൻ കയ്യിലെ ബാഗ് ടേബിളിൽ വച്ചുകൊണ്ട് ചോദിച്ചു. ഇവിടെ ഒരു ജോബ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന് വന്നതാ. പിന്നെ എനിക്ക് അളിയനോട് കുറച്ച് കാര്യം സീരിയസ് ആയിട്ട് പറയാനുണ്ടായിരുന്നു. എന്തേ? ആദ്യം പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ, ഞാൻ പറയാം. അവൻ മൂളിക്കൊണ്ട് കുളിക്കാനായി കയറി. അളിയാ, എനിക്കൊരു കോളുണ്ട്, ഞാനൊന്ന് താഴേക്ക് പോവാം, നമുക്ക് കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. അപ്പോൾ റിങ് ചെയ്യുന്ന ഫോൺ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ശരിടാ. ബാത്റൂമിൽ നിന്നും ജതിൻ വിളിച്ചു പറഞ്ഞതും അപ്പു താഴേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങിയ ജതിൻ ഡ്രസ്സ് മാറി ബെഡിലേക്കിരുന്നു. അതുല്യയെ ഒന്ന് കാണണമെന്നുണ്ട്. വാങ്ങിച്ച സാധനങ്ങൾ വയ്ക്കാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒന്നും കണ്ടില്ലായിരുന്നു. അവൻ ആലോചനയോടെ റൂമിന് പുറത്തേക്കിറങ്ങിയപ്പോൾ ബാൽക്കണിയിൽ നിൽക്കുന്നവളെ കണ്ട് പുഞ്ചിരിയാലെ അവിടേക്ക് നടന്നു. ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നവളുടെ വയറിലൂടെ അവൻ ചുറ്റിപ്പിടിച്ചു. അത്രയും സ്നേഹത്തോടെ, അത്രയും ഇഷ്ടത്തോടെ. എന്താ ഒരാലോചന? അവളുടെ കാതിലായി അവൻ പതിയെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ കാറ്റുകൊണ്ട് നിന്നതാ ഇവിടെ. എൻ്റെ കുഞ്ഞീ അമ്മയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അവളുടെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അത് കേട്ട് അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ പൊന്നെ? അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. വിശക്കുന്നുണ്ട്. എന്നാ വാ കഴിക്കാം. ഛർദിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കഴിക്കാലോ. എനിക്ക് ഫ്രൂട്ട്സ് മതി. ഞാൻ പോയി എടുത്തിട്ട് വരാം, നീ ഇവിടെ ഇരിക്ക്. ബാൽക്കണിയിലിരിക്കുന്ന ചെയറിൽ അവളെ ഇരുത്തിയ ശേഷം അവൻ താഴേക്ക് നടന്നു. എന്താ ജതി? അടുക്കളയിൽ വന്ന് ഫ്രിഡ്ജ് തുറക്കുന്നവനെ കണ്ട് ചിറ്റ ചോദിച്ചു. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എടുക്കാൻ വന്നതാ അവൾക്ക്. അത് പറഞ്ഞ് ജതിൻ ഫ്രിഡ്ജിൽ നിന്നും 2 ആപ്പിളെടുത്ത് കട്ട് ചെയ്തു. ചിറ്റ അതുല്യയോട് കാണിക്കുന്ന സ്നേഹവും അടുപ്പവും കാണുന്നത് കൊണ്ട് ജതിൻ പണ്ടത്തെ പോലെ ചിറ്റയോട് മിണ്ടാതെ നടക്കാറൊന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയും. ദാ ഇത് അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, പോകുമ്പോൾ കൊടുത്തേക്ക്. ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് ചിറ്റ ജതിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു. കട്ട് ചെയ്ത ആപ്പിൾ ഒരു പ്ലേറ്റിലാക്കി ജതിൻ ജ്യൂസുമായി ഹാളിലേക്ക് കയറിയതും അടുക്കളയിലേക്ക് വന്ന ചിഞ്ചുവും തമ്മിൽ കൂട്ടിയിടിച്ച് അവൻ്റെ കയ്യിലെ ജ്യൂസ് ഗ്ലാസ് താഴെ വീണു. എന്താ എന്താ ഇവിടെ? ശബ്ദം കേട്ട് ഹാളിൽ നിന്ന് അമ്മയും എത്തി. ഈ തല എറിച്ച സാധനം ഒരു ഗ്ലാസ് ജ്യൂസാ തട്ടിക്കളഞ്ഞ്. ആകെ ഉണ്ടായിരുന്ന ഓറഞ്ച് കൊണ്ട് ആ ഹിമ അതുല്യക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് പോയതാ. നാശം പിടിച്ചവൾ അതും കളഞ്ഞു. സാരില്ല, പോട്ടെ. ചിഞ്ചുവിൻ്റെ നിൽപ്പ് കണ്ട അമ്മ പറഞ്ഞ ശേഷം ഫ്ലോർ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ഞാനിതിന് സമ്മതിക്കില്ല. കയ്യിലുള്ള ഡിവോഴ്സ് പെറ്റീഷൻ താഴേക്ക് എറിഞ്ഞുകൊണ്ട് ഹിമ ഒച്ചയിട്ടു. ശബ്ദം കുറച്ചോ, അല്ലെങ്കിൽ നിന്റെ കയ്യിലിരിപ്പ് വീട്ടിലുള്ളവർ കൂടി അറിയും. അത് വേണോ? തുടരും.